സ്ത്രീ ശക്തി, സ്ത്രീ കരുത്ത്, ഇതൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്ന വാക്കുകളാണ്. മുട്ടനാട്ടുവിള ഭഗവതി എന്ന് പറയുന്നത് ഈ മങ്കാട്ടുകടവ് പ്രദേശത്തുള്ള സകല സ്ത്രീകളുടെയും കരുത്താണ്. ഇത്തവണ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മൂന്നും സ്ത്രീ കാൻഡിഡേറ്റുകളാണ് മത്സരിക്കുന്നത്. മൂന്ന് രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിനിധാനം ചെയ്യുന്നത് മൂന്ന് നാരികളാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഞാൻ തിരഞ്ഞെടുത്തത് ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. ഇന്നിവിടെ പൊങ്കാലയിട്ട് അമ്മയോടുള്ള സമർപ്പണമാണ് ഇവിടെയുള്ള സ്ത്രീകൾ സമർപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ നാടിൻ്റെ കരുത്തായി മാറാൻ പോകുന്ന സ്ത്രീകളെ, അവരെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് BJPയെ പ്രതിനിധീകരിക്കുന്ന അഞ്ജുവാണ്. അഞ്ജു വന്ന് നിന്നപ്പോഴെന്നോടും ചേച്ചി എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞൂടാ, എന്നെ കൊണ്ടൊന്നും പറയും, ഇതൊക്കെ ചുമ്മാ വെറുതെ പറയാണ്. കാരണം ABVPയുടെ സംഘടനാ ശക്തിയായിട്ടും ഒക്കെ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് കോളേജ് കാലത്ത്. പക്ഷേ കുറച്ച് സമയം നമുക്കറിയാലോ, നമ്മൾ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ സ്വാഭാവികമായും കുട്ടികളെയൊക്കെ വളർത്തുന്ന ആ ഒരു തിരക്കിൽ ഇതിൽ നിന്ന് ഒതുങ്ങിപ്പോകും. പക്ഷേ വീണ്ടും അഞ്ജുവിനെ കൈപിടിച്ച് പൊതുജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് അഞ്ജുവിൻ്റെ പ്രിയതമൻ ഉദയൻ. രണ്ടുപേരും കൂടി ചേർന്നാണ് ഇത്തവണ പ്രചരണത്തിനൊക്കെ ഇറങ്ങുന്നത്. എന്തായാലും നമുക്ക് അഞ്ജുവിനോട് ചോദിക്കാം, എങ്ങനെയുണ്ട് അഞ്ജു?
നന്നായിട്ട് പോകുന്നുണ്ട്. സ്ത്രീ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് നാട്ടിൽ പൊതുവേ സംസാരിക്കുന്നത്. പക്ഷേ എന്നെ കൊണ്ട് ഒരുപാട് ചെയ്യാൻ പറ്റും. അതിൻ്റെ എല്ലാ കരുത്തോടു കൂടി എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ തന്നെയുണ്ട്.
അപ്പൊ നമുക്ക് ഒറ്റയ്ക്ക് എന്നുള്ളൊരു സ്ത്രീ ശക്തി എന്നുള്ളതിന് പുരുഷന്റെ സഹായം കൂടി വേണം.
തീർച്ചയായിട്ടും പുരുഷൻ്റെ സഹായം തീർച്ചയായിട്ടും വേണം. അത് എല്ലാ രീതിയിലും എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ വളരെ നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജയിച്ചു വന്നാൽ
പക്ഷെ ഞാൻ ജയിച്ചു വന്നാൽ ഈ നാട്ടിലെ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഒക്കെ സഹായമാകുന്ന, മീൻസ് അവർക്കും ഒക്കെ പ്രയോജനപ്പെടുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്യും. എന്താണ് അതിലൊന്ന് പറയാനായിട്ട് അഞ്ജുവിനുള്ളത്? എന്താണ് അഞ്ജുവിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എനിക്ക് ആദ്യം പറയാനുള്ളത് തെരുവ് നായകളെ കുറിച്ചാണ്. ഒരുപാട് ഞാനിപ്പോൾ പ്രചരണത്തിന് ചെന്നിട്ടുള്ള ഒരുപാട് വീടുകളിൽ അവർ പറഞ്ഞേക്കുന്ന പരാതി എന്ന് വെച്ചാൽ തെരുവ് നായ ശല്യമാണ്. തെരുവ് നായ ശല്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാനത് ചെയ്യും. പിന്നെ രണ്ടാമത് പറയുന്ന റോഡുകളാണ്. റോഡുകൾ പല വീടുകളിലും നമുക്കിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോ മഴയത്താണെങ്കിൽ ഒട്ടും തന്നെ സഞ്ചാരയോഗ്യമല്ല റോഡുകൾ.
അതെ.
അപ്പോൾ അത് നമുക്ക് എന്തായിരുന്നാലും ചെയ്തു കൊടുക്കണം. പിന്നെ street light.
മറ്റൊന്ന് Anju ഈ പറഞ്ഞ കാര്യങ്ങൾ പലരും നമ്മുടെ ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ്. പക്ഷെ അഞ്ജുവിനെ പോലെയുള്ള ഒരാൾ ഈ സ്ഥലത്ത് തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോൾ അഞ്ജുവിനൊരു സപ്പോർട്ടുള്ളത്, അഞ്ജുവിന് വളരെ വലിയൊരു സപ്പോർട്ട്. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയാണ് അഞ്ജു പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ജുവിന് ഒരുപാട് സപ്പോർട്ട് ഉണ്ടാകും എന്നത് തന്നെയാണ് അഞ്ജുവിന് ചൂണ്ടിക്കാണിക്കാനുള്ളതായിട്ട് മുന്നിലോട്ടുള്ളത്. അതുകൊണ്ട് അഞ്ജുവിനെ വിജയിപ്പിക്കുക. എനിക്ക് മൂന്ന് സ്ഥാനാർത്ഥികളും മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. എങ്കിലും ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോഴും അഞ്ജുവിനെ വിജയിപ്പിക്കുക. അഞ്ജുവിൻ്റെ മനസ്സിൽ ഒരുപാട് ആശയങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്യാനുണ്ട്. എന്തായാലും അഞ്ജുവിന് എല്ലാവിധ ആശംസകളും, വിജയാശംസകളും ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് നേരുകയാണ്.
Thank you.